പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെ മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഇപ്പോഴും തന്റെ അഭിനയ ജീവിതത്തിൽ പുതിയ അധ്യായങ്ങൾ തുറക്കുകയാണ്. അടുത്തിടെ ഇറങ്ങിയ ചിത്രങ്ങളിലൂടെ കഥാപാത്ര വൈവിധ്യം കൊണ്ടും പ്രകടന മികവ് കൊണ്ടും അദ്ദേഹം സിനിമയ്ക്കൊരു കംബാക്ക് നൽകിയിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. യുവ സംവിധായകരുടെ സിനിമകളിലും മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലും അദ്ദേഹം അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും, ഉദാഹരണത്തിന് ഭ്രമയുഗം, കാതൽ, നൻപകൽ നേരത്ത് മയക്കമൊക്കെ മലയാള സിനിമയുടെ പുതിയ ഭാവുകത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇതിലാർക്കെങ്കിലും സംശയമുണ്ടോ? സംശയം കാണില്ല. തന്റെ കഴിഞ്ഞ കാലത്തെ സൂപ്പർ ഹിറ്റുകളേക്കാൾ കൂടുതൽ പരീക്ഷണാത്മകമായ കഥാപാത്രങ്ങളെ സ്വീകരിച്ച് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നതിലും ഒരു പടി മുന്നിലാണ് അദ്ദേഹം. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് നടി രേവതി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയമാകുന്നത്. കാരണം ഇതിലും താരം മമ്മൂട്ടി തന്നെയാണ്. ഒരു പുതിയ പ്രൊജക്ടിന്റെ ഡബ്ബിംഗ് ജോലികൾക്കായി മമ്മൂട്ടി ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ എത്തിയതിന്റെ ചിത്രങ്ങളാണ് രേവതി പോസ്റ്റ് ചെയ്തത്. നമുക്കൊരു ശബ്ദത്തെയും അതുല്യമായ വ്യക്തിത്വത്തെയും അഭിനയത്തിന്റെ പര്യായം ഒരു നടനെയും ലഭിച്ചു എന്നൊരു ക്യാപ്ഷൻ നിറഞ്ഞ കുറിപ്പോടെയാണ് രേവതി ആദ്യം ചിത്രങ്ങൾ പങ്കുവച്ചത്. നമുക്കൊരു ശബ്ദത്തെയും അതുല്യമായ വ്യക്തിത്വത്തെയും അഭിനയത്തിന്റെ പര്യായമായ ഒരു നടനെയും ലഭിച്ചു എന്നൊരു ആകാംക്ഷ നിറഞ്ഞ കുറിപ്പോടെയാണ് രേവതി ആദ്യം ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ മെഗാസ്റ്റാർ മമ്മൂക്കയാണെന്ന് സ്ഥിരീകരിച്ച രേവതി ഒരൊറ്റ മെസ്സേജ് അദ്ദേഹം നമ്മുടെ ഷോയെ കൂടുതൽ വലുതാക്കാൻ എത്തിയെന്നും കൂട്ടിച്ചേർത്തു. ഇതിലൂടെ മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച താരജോഡികളിലൊന്നായ മമ്മൂട്ടി രേവതി കോംബോ ഒരു വലിയ പ്രൊജക്റ്റുമായി വീണ്ടും ഒന്നിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ചിത്രങ്ങളിൽ ഓസ്കാർ ജേതാവായ സൗണ്ട് ഡിസൈനർ റസൂൽ പൂക്കുട്ടിയും തിരക്കഥാകൃത്തും സംവിധായകരുമായ ശങ്കർ രാമകൃഷ്ണനും മമ്മൂട്ടിക്കൊപ്പമുണ്ട്. ഈ പ്രതിഭകളെല്ലാം ഒരുമിക്കുന്ന ഒരു പ്രൊജക്ട് ഉടൻ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. മമ്മൂട്ടിയുടെ സമീപകാലത്തെ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ താരസംഘം മലയാള സിനിമയ്ക്കൊരു വിരുന്നായിരിക്കും എന്നതിൽ സംശയമില്ല. എന്തായാലും നിലവിൽ ടർബോ, ബസൂക്ക, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളുമായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച മെഗാസ്റ്റാറിന്റെ അടുത്ത വലിയ പ്രൊജക്ട് എന്തായിരിക്കുമെന്നറിയാനാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. അതേസമയം മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന് മലയാള സിനിമയ്ക്കകത്തും പുറത്തും വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. വർഷങ്ങളായി നിലനിർത്തുന്ന പ്രകടനം അദ്ദേഹത്തിന് മെഗാ ഫാൻസായി എന്നൊരു വലിയ കൂട്ടത്തെ നേടിക്കൊടുത്തു. അതുപോലെ തന്നെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ രേവതിക്ക് തന്റേതായ സിനിമാ പ്രേക്ഷകരും സ്ത്രീകളുടെ ഇടയിൽ വലിയ പിന്തുണയുമുണ്ട്. ഓസ്കാർ നേടിയ റസൂൽ പൂക്കുട്ടി സാങ്കേതികമായി സിനിമയെ സ്നേഹിക്കുന്നവരുടെ പ്രിയങ്കരനാണ്. സംവിധായകൻ ശങ്കർ രാമകൃഷ്ണനും അദ്ദേഹത്തിന്റെ രചനയ്ക്ക് സ്ഥിരമായി പിന്തുണ നൽകുന്ന ഒരു കൂട്ടം ആരാധകരുണ്ട്. ഈ ശക്തമായ വ്യക്തിത്വങ്ങളുടെ ഒരുമിക്കൽ പ്രേക്ഷകർക്കൊരു മുതൽക്കൂട്ടായിരിക്കും എന്നതിൽ ഇനി സംശയം വേണ്ട. ഈ ബിഗ് കോംബോയുടെ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.